ഇത് ഞാൻ എടുക്കണമായിരിക്കും. അങ്ങനെയല്ല ആഗ്രഹം കൊണ്ട് വന്നിനി അല്ലേ? വരുമ്പോ എല്ലാം അങ്ങനെ വരുക കേട്ടോ. അത് മല്ലാടി കരുവാ, ഇതും കരുവാ.
ഏതാ അതാ തമ്പാച്ചി എടുക്കുന്നൊക്കെ.
എനക്ക് നേരമൊന്നുമില്ല ആക്കുക. എനക്കങ്ങ് പാടിയിലേക്ക് പോണ്ടേ. അവട്ട് ഇത് നല്ല സുഖമുണ്ട് കേട്ടാ. ലേശം സുഖം കിട്ടിപ്പോയി അല്ലേ?
ഇങ്ങനെ കുത്തണം കുത്തണം കുത്തണം.
ഇന്നെ ഞാൻ കൊണ്ടുപോവാ അല്ലേ?
ആ.
ഇതിനെ നോക്കാൻ മടിയാന്ന് അമ്മേനെ ഏൽപ്പിച്ചിട്ടല്ലേ പോലെ.
അല്ല, മുത്തപ്പന്റെ അതുകൊണ്ട് എനക്ക് വേണം.
അവളെനിക്ക് വേണ്ട. ഞാൻ കൊണ്ടുപോയാൽ എനിക്ക് കൊണ്ടുതരാൻ ഞാൻ വരുവാ. അവട്ട് മതി, അധികം സുഖമൊന്നും പിടിച്ചുകൂടാ. പിന്നെ പിന്നെ അല്ലേ, പിന്നെ നിന്റെ അടുത്ത് വരുവാ. ഇല്ല, ഇപ്പൊ എന്നെ വരുന്നില്ല. അവട്ട് സന്തോഷമായിട്ട് കൽപ്പിക്കേട്ടാ.
നോക്കാറില്ല.
മുതാവികൾ കരം വെച്ച് കേശാരി പാത്തുള്ള അർത്ഥാദികൾ നീക്കി. എനക്കിതൊന്നും ശീലമില്ല അല്ലേ? എന്നാലും എനക്ക് ആരെ നോക്കിയിട്ട് ശീലമുണ്ട, എനക്ക് എന്നെ നോക്കിയിട്ട് എന്റെ ശീലമില്ല മുത്തപ്പ. എന്നാലും ബുദ്ധിമുട്ടൊന്നും വരുത്താതെ കണ്ട് മുത്തപ്പ തരും കേട്ടാ. ക്ഷേമ ഐശ്വര്യ സന്തോഷം മുത്തപ്പ തന്നാപ്പരെ ബുദ്ധിമുട്ടൊന്നും വരുത്തില്ല. കാലം വൈകാതെ കണ്ട് കണക്കിലോകരി പഠിക്കണേ. ലേശം കുരുത്തക്കടലുണ്ട് ഞാൻ അല്ലേ, അറിഞ്ഞിട്ടെല്ലാം വളവ് നികടത്തെല്ലാം അല്ലേ മുത്തപ്പൻ സഹായിക്കേട്ടാ. ബുദ്ധിമുട്ടൊന്നും വരുത്തില്ല. ഇടത്തും വലത്തും മുൻപിലും പിൻപിലും.